കോൺഗ്രസിൻ്റെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒടുവിൽ പോലീസ് കേസെടുത്തു. ബലാത്സംഗത്തിനാണ് കേസ്. നിർബന്ധിത ഗർഭഛിദ്രം, അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങി ജാമ്യമില്ലാത്ത വകുപ്പുകളുണ്ടെന്ന് പറയുന്നു. കൂടാതെ ഒരു ആരോപണം, രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോ കോളിലൂടെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് ഗർഭഛിദ്രത്തിനുള്ള ഗുളിക കഴിപ്പിച്ചു എന്നുള്ളതാണ്. ഇതേ സമയത്ത് തന്നെ മറ്റൊരു അഡ്വക്കേറ്റ് അങ്ങനെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വശമാണ് ശരിയെന്നൊക്കെ പറഞ്ഞിട്ടും വരുന്നുണ്ട്. അതേക്കുറിച്ച് ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിക്കാം. പക്ഷേ ഈ വാർത്തയിൽ നിന്ന് സാർ എന്താ ഇപ്പോൾ മനസ്സിലാക്കുന്നത്? രാഹുൽ മാങ്കൂട്ട രാഹുൽ പെട്ടോ?
ഇത് ഇത് സാധാരണഗതിയിൽ ആളുകൾ വിചാരിക്കുന്ന മുമ്പ് കോൺഗ്രസ്സിലെ തന്നെ അല്ലേ എൽദോസ് കുന്നപ്പള്ളിയുടെ ഒരു കേസുണ്ട്, വിൻസെൻറ്റിൻ്റെ ഒരു കേസുണ്ട്, ഏത് ഈ വേറെ സ്ത്രീകളൊക്കെ ആയിട്ട് ഉള്ള ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസ്.
അതെ. ഉം. ഉം. ഉം.
അങ്ങനത്തെ മുകേഷിൻ്റെ കേസോ ഗണേഷ് കുമാറിൻ്റെ കേസോ ഇങ്ങനത്തെ ഒന്നും കേസല്ല ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് ജീവപര്യന്തം തടവ് കിട്ടാവുന്ന കേസാണ്. നിർബന്ധിത ഗർഭഛിദ്രം എന്നുള്ളതിന് ധാരാളം തെളിവുകൾ വരുന്നൊരു കേസാണ്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നിർബന്ധിത ഗർഭഛിദ്രം എന്ന് പറയുന്നത് കൊലപാതക ശ്രമം മുന്നൂറ്റിയേഴ് നേര നേരത്തെയൊക്കെ ഉള്ളത് വധശ്രമം, അതിൻ്റെ മേഖലയിൽ വരുന്ന കുറ്റമാണ് ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത്, നിർബന്ധിത ഗർഭഛിദ്രം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും ഫോഴ്സ്ഡ് റേപ്പ്, അതായത് ബലം പ്രയോഗിച്ചുള്ള ബലാത്സംഗം ഉണ്ടല്ലോ, ആ കുറ്റത്തിൽ വരുന്നത് ഭാര്യയാണെങ്കിൽ പോലും.
ഉം. അതെ.
കാരണം സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ അവരുടെ തന്നെ അധികാരം, അവകാശം, അതാണ് സ്ത്രീയുടെ ശരീരത്തിനെ സംബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭാര്യയെ പോലും കിടപ്പറയിൽ ഇങ്ങനെ നിർബന്ധിച്ച് ചെയ്യുന്നത്, അത് തന്നെ ഭാര്യ ഭാര്യയാണെങ്കിൽ പോലും നിർബന്ധിത ഗർഭഛിദ്രം നടത്തുന്നത് കുറ്റമാണ്.
ഉം.
ഇത് ഭാര്യ അല്ലല്ലോ.
അല്ല.
പിന്നെ നിങ്ങൾ പറഞ്ഞൊരു ദീപ എന്ന് പറഞ്ഞൊരു അഭിഭാഷക രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഈ ഇതിലെ അതിജീവിത ഇര എന്ന് പറയുന്ന കഥാപാത്രം വിവാഹം ചെയ്തതാണ് എന്നൊരു ആരോപണം.
അതെ അതെ ഒരു അതെ, വിവാഹിതയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കബളിപ്പിച്ചു, കല്യാണം കഴിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
അങ്ങനെ ഒരു വേർതിരിവ് നിയമത്തിൽ ഇല്ലെന്നേ. അതാ ഞാൻ ഊന്നിപ്പറഞ്ഞത്. വിവാഹിതയാണെങ്കിൽ പോലും ഭാര്യയാണെങ്കിൽ പോലും ഇത് കുറ്റമാണ്. ഈ നിർബന്ധിതമായ നിർബന്ധിതമായ വേഴ്ച, ബലാത്സംഗം, ഗർഭഛിദ്രം ഒക്കെ സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും കുറ്റമാണ്.
ഉം.
ജീവപര്യന്തം വരെ കിട്ടാം നിർബന്ധിത ഗർഭഛിദ്രം എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ കേരളത്തിൽ പല എം എൽ എമാർക്കെതിരെ പല കേസും ഉണ്ടാവുമല്ലോ, അതിലൊന്നും ഒരു സമാനതയില്ലാത്ത കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്.
അതെ.
കുറച്ചുകൂടി ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ധാരാളം വിധികൾ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇതിൽ ഭാര്യ ആയിക്കോട്ടെ കാമുകിയായിക്കോട്ടെ നിർബന്ധിച്ച് ഗർഭിണിയാക്കുക എന്ന് പറഞ്ഞാൽ അത് ഫോഴ്സ്ഡ് പ്രഗ്നൻസി, നിർബന്ധിതമായിട്ട് ഗർഭിണിയാക്കുന്നതാണ്. നിർബന്ധിതമായിട്ട് ഗർഭിണിയാക്കുക എന്ന് പറഞ്ഞാൽ അത് ബലാത്സംഗമാണ്. ഒന്ന്, ഇയാൾ ബലാത്സംഗം ചെയ്തിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടം, അതാണ്. അപ്പോൾ വിവാഹിതയാണെങ്കിലും പരഭാര്യയാണെങ്കിലും അവിവാഹിതയാണെങ്കിലും ഇത് ബലാത്സംഗമാണ്.
ഉം.
വ്യക്തമല്ലേ?
ഉം, അതെ.
അതെ. അപ്പോൾ സ്വന്തം ശരീരത്തിൻ്റെ അധികാരം ഗർഭിണിയാകാനും വേറൊരാൾ തൊടാനും ഒക്കെ ഇതൊക്കെ അതിനുള്ള അധികാരം അതാ സ്ത്രീയിൽ തന്നെ, പെൺകുട്ടിയിൽ നിക്ഷിപ്തമാണ്.
ഉം.
അവരുടെ മാത്രം അവകാശമാണ് അത്.
ഉം.
അപ്പോൾ നിർബന്ധിത അബോർഷൻ ജീവപര്യന്തം, ഭാര്യയായാലും കാമുകിയായാലും ഏഴ് വർഷം മുതൽ ജീവപര്യന്തം വരെ കുറ്റം കിട്ട ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. അപ്പോൾ വിവാഹിതകളും അതിജീവിതകളും ഒക്കെ ആകാമല്ലോ. വിവാഹിതയ്ക്കും അതിജീവിത ആകാം, ഇരയാകാമല്ലോ.
ഉം. അതെ.
അപ്പോൾ ബലാത്സംഗം എന്നാൽ ഈ സമ്മതമില്ലാത്ത ശാരീരിക ബന്ധം, അതാണ് റേപ്പ്. അങ്ങനെയാണ് കോടതി അതിനെ നിർവചിച്ചിരിക്കുന്നത്. അപ്പോൾ ദമ്പതിമാരിലും അങ്ങനെ ഉണ്ടാകാം അല്ലേ?
അതെ.
ദമ്പതിമാരാണെങ്കിലും സമ്മതമില്ലാത്ത ശാരീരിക ബന്ധം ഉണ്ടാകാം. അപ്പോൾ ഈ കേസിൽ ഇത് ഇതിങ്ങനെ ഒരു കേസിൽ സുപ്രീം കോടതി പറഞ്ഞതാണ് വിവാഹിതകളും അതിജീവിതകളായി എന്ന് വരാം.
ഉം.
ബലാത്സംഗം എന്നാൽ സമാന സമ്മതമില്ലാത്ത ശാരീരിക ബന്ധമാണ്. ദമ്പതിമാരിലും അക്രമങ്ങൾ സംഭവിക്കാം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അതായത് ബലപ്രയോഗത്താൽ ഗർഭിണിയായി എന്ന് വരാം. സുപ്രീം കോടതി ഒരു കേസിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് ചന്ദ്രചൂഡ്, ഡി വൈ ചന്ദ്രചൂഡ് അംഗമായിരുന്ന ഒരു ബെഞ്ചിൻ്റെ വിധിയാണ്. റേപ്പ് എന്നാൽ Medical Termination of Pregnancy Act, നമ്മുടെ എം ടി പി ആക്ട് ഉണ്ട് ഇന്ത്യയിൽ, Medical Termination of Pregnancy Act.
ആ. ഉം.
എങ്ങനെ ഗർഭഛിദ്രം നടത്താം, ആർക്കൊക്കെ നടത്താം എന്ന് പറയുന്ന ഒരു ആക്ട് ഉണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ പറയാം.
ഉം.
ആ ആക്ട് അനുസരിച്ചിട്ട് ചന്ദ്രചൂഡ് കൂടി അംഗമായ ചീഫ് ജസ്റ്റിസ് ആയിരുന്നപ്പോൾ ഉള്ള ബെഞ്ചിൻ്റെ വിധിയിൽ ഫോഴ്സിബിൾ സെക്സ് ബൈ ഹസ്ബൻഡ്സ്, അതുവഴി ഗർഭിണിയായാലും അത് കുറ്റമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭർത്താവാണെങ്കിലും ആ അങ്ങനത്തെ ഒരു കേസ് സുപ്രീം കോടതിയിൽ വന്നു.
ഉം. ഫോഴ്സ് ചെയ്തിട്ടില്ല. ആ
അതാണ് ഒരു ഭാര്യ തന്നെ കേസിന് വന്നപ്പോൾ അതിലും ഇത് ഇതിങ്ങനെ തന്നെയാണെന്ന് വിധിച്ചിരുന്നു. അപ്പോൾ വിവാഹിതയായാലും വിവാഹിതനായാലും വേറൊരു ബന്ധം, പരപുരുഷ ബന്ധം പരസ്ത്രീ ബന്ധം എന്ന് പറയുന്നത് കുറ്റകരമല്ല എന്ന് കോടതി വിധിച്ചിട്ടുണ്ട്.
അതെ,
അധികം കാലമായില്ല അങ്ങനെ പരസ്ത്രീ ബന്ധം കുറ്റമല്ല, പരപുരുഷ ബന്ധം കുറ്റമല്ല എന്ന് പറഞ്ഞിട്ട്.
വിധി വന്നിട്ട്.
പക്ഷെ അത് തെളിയിച്ചാൽ ഭാര്യയ്ക്ക് ഡിവോഴ്സിന് മതിയായ കാരണമാണ്, വിവാഹമോചനത്തിന് മതിയായ കാരണമാണ്. അത് കുറ്റമല്ലെങ്കിൽ പോലും വിവാഹമോചനത്തിന് കാരണമാണ്. അപ്പോൾ ഇത് വേർപെടുത്താതെ വേറൊരു വിവാഹം കഴിക്കുന്നത് കുറ്റമാണ്, വേർപെടുത്താതെ വേറൊരു വിവാഹം.
ഉം.
ലിവിങ് പാർട്ട്ണർ, സഹജീവി ബന്ധം, അത് കുറ്റകരമല്ല എന്ന് കോടതി വിധിച്ചിട്ടുണ്ട്.
ആ
ഇതൊക്കെ അടുത്ത കാലത്തുണ്ടായ വിധികളാണ്.
ഉം.
അപ്പോൾ ഈ നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പ് I P C അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ടില് ഈ ജോസഫ് ഷൈൻ കേസിൽ റദ്ദാക്കിയിരുന്നു നാനൂറ്റി തൊണ്ണൂറ്റിയേഴാം വകുപ്പ്. അതായത് വിവാഹിതൻ വിവാഹിതനായ ഒരാൾ വേറൊരു സ്ത്രീയുമായി ബന്ധത്തിലേർപ്പെടുന്നത് കുറ്റകരമല്ലാതായി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് എടുത്ത് കളഞ്ഞതോടുകൂടി. എന്ന് പറഞ്ഞാൽ പരസ്ത്രീ ബന്ധമാകാം എന്നുള്ള വിധി വന്നല്ലോ, അത് അങ്ങനെ വന്നു.
ഉം. എന്നുള്ള
അപ്പോൾ പ്രായപൂർത്തിയായവർ തമ്മിൽ ബന്ധം പെടുന്നത് കുറ്റമല്ല.
ഉം.
സ്ത്രീയുടെ സമ്മ സമ്മതം എന്ന് പറയുന്നത് അവരുടെ സ്വമേധയാ വരുന്ന സമ്മതമാകണം. അവിടെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇനിയുള്ള പ്രശ്നം വരുന്നത്. പക്ഷേ പണം, പ്രലോഭനം, വിവാഹ വാഗ്ദാനം, വിവാഹ വാഗ്ദാനം ഇതിലുണ്ടല്ലോ, നിന്നിൽ എനിക്കൊരു കുട്ടി വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ തെളിവുകൾ കിടക്കുകയല്ലേ, നിന്നിൽ എനിക്കൊരു കുട്ടി വേണം എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ വിവാഹ വാഗ്ദാനത്തിൻ്റെ ഇതിൽ വരുന്നതാണ്.
ആ അതെ,
വിവാഹ വാഗ്ദാനം, ഭീഷണി, തെറ്റിദ്ധരിപ്പിക്കൽ, ഇതൊക്കെ ബലാത്സംഗത്തിൽ വരും. പ്രലോഭനം, പണം, വിവാഹ വാഗ്ദാനം, ഭീഷണി, തെറ്റിദ്ധരിപ്പിക്കൽ, ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ബാധകമാണ് ഈ കേസിൽ. പിന്നെ നിർബന്ധിത ഗർഭഛിദ്രം, വിവാഹിതയായാലും മറ്റൊരാളുടെ ഭാര്യയായാലും എം ടി പി നിയമം, മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി, ഗർഭഛിദ്ര നിയമപ്രകാരം പത്ത് വർഷം അല്ലെങ്കിൽ ജീവപര്യന്തം ശിക്ഷ കിട്ടും.
കിട്ടാം.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ആണ് ഈ ഗർഭഛിദ്രത്തിലേക്ക് പോയിരുന്നത് പോയിരിക്കുന്നത് എങ്കിൽ മുന്നൂറ്റിയേഴാം വകുപ്പ്, കൊലപാതകമൊക്കെ ഇല്ലേ, കൊലപാതക ശ്രമത്തിൽ വരുന്നത്.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ജോബി എന്ന് പറഞ്ഞ സുഹൃത്ത് വഴി
ഉം.
മരുന്ന് എത്തിച്ചു കൊടുക്കും.
ഗുളികകൾ മരുന്നൊക്കെ എത്തിക്കുകയല്ലേ, ഞാൻ കഴിച്ചു എന്നൊക്കെയുള്ള ആ കുട്ടിയുടെ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഞാൻ ഇന്ന് കഴിച്ചു, അതാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തല്ലേ എന്നാ കുട്ടി പറയുന്നുണ്ട്, പെൺകുട്ടി.
ഉം. അതെ അതെ. ഉം.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ല ആ കുട്ടിയുടെ ഗർഭഛിദ്രം.
നടത്താൻ ശ്രമിച്ചത്
രാഹുൽ മാങ്കൂട്ടം ജോബി എന്ന് പറഞ്ഞ ആൾ വഴി കൊടുക്കുന്ന ഇതല്ലേ കഴിക്കുന്നത്, ഡോക്ടർ പറഞ്ഞിട്ടല്ലല്ലോ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടല്ലാത്തത് കൊണ്ട് ഇത് കൊലപാതക ശ്രമമാണ് എം ടി പി ആക്ട് അനുസരിച്ച്. അതാണ് രാഹുൽ മാങ്കൂട്ടം പെടുന്ന പല വകുപ്പുകളിൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ശിക്ഷ കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സുപ്രീം കോടതി വിധി, ഭാര്യ ആണെങ്കിൽ പോലും നിർബന്ധിച്ച് ഭീഷണി വഴി പ്രലോഭനം വഴി നിർബന്ധിച്ച് നിർബന്ധിത ഗർഭഛിദ്രം നടത്തുന്നത് ഇങ്ങനെ ഇതിൻ്റെ പരിധിയിൽ വരും. പിന്നെ എം എസ് ബൊപ്പണ്ണ പാർദിവാല അവരുടെ ബെഞ്ചിൻ്റെ ഒരു വിധിയുണ്ട്.
ഉം.
അവർ പറഞ്ഞത് ഇരുപത്തിനാല് ആഴ്ച വരെ ഗർഭഛിദ്രം ആകാം ചില കേസുകളിൽ, നിർബന്ധിത ഗർഭഛിദ്രം പറ്റില്ല എന്ന് വിധിയുണ്ട്. നമ്മുടെ ഈ നാട്ടിലെ നിയമപ്രകാരം ഇരുപത് ആഴ്ച കഴിഞ്ഞാൽ ഗർഭഛിദ്രം എന്നാണ്.
ഉം.
ഈ കുട്ടിയുടേത് എത്ര ആഴ്ചയായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതും കൂടി ഇതിൻ്റെ അകത്ത് പരിഗണിക്കപ്പെടും.
ആ കേസ്
അതും ഒരു കേസിന് എത്ര ആ ബലം വരും.
ബലം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇരുപത് ആഴ്ച വരെ ഇപ്പോൾ ആകാം. പക്ഷേ ചില കേസുകളിൽ, ഉദാഹരണത്തിന് വിവാഹമോചിതര മോചിതയാണെങ്കിൽ, വിധവയാണെങ്കിൽ അവർക്കൊക്കെ ഇരുപത്തിനാല് ആഴ്ചയിലും ഗർഭഛിദ്രമാകാം എന്നാണ് ബൊപ്പണ്ണയും പാർദിവാലയും വിധിച്ചിരിക്കുന്നത്.
ഉം. പറയും.
അതൊരു എക്സംഷൻ, ഇളവ് കൊടുത്തതാണ്.
ആ
ഇരുപത് എന്നുള്ളത് ഇരുപത്തിനാലാക്കി പ്രത്യേക കേസുകളിൽ കൊടുത്തു, വിധവ, വിവാഹമുക്ത തുടങ്ങിയ സംഗതികളിൽ.
കൊടുത്തു.
അപ്പം ഇതിൻ്റെ അകത്ത് വരുന്നത് കൊലപാതക ശ്രമം, ജോബി വഴി ഗുളിക കൊടുത്തു, വീഡിയോ കോളിൽ അല്ലേ ഭീഷണിപ്പെടുത്തി, അതൊക്കെ കുട്ടി പറയുന്നുണ്ട് ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ആ ഘട്ടത്തിൽ ആണ് എന്ന് പറയുന്നുണ്ട്.
അതെ. ആ ആ സമയത്ത്. ഉം.
വീഡിയോ കോളിൽ വിളിച്ചു. അങ്ങനെ ഈ പെൺകുട്ടി സുഹൃത്തായ പെൺകുട്ടിയോട് സംസാരിക്കുന്ന ആ സംഭാഷണത്തിൽ ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കാലയളവ് വരുന്നുണ്ട്, ഇയാൾ നിർബന്ധിച്ചതാണെന്ന് പറയുന്നുണ്ട്, വീഡിയോ കോളിൽ ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ സാധാരണ കേസല്ല ഇത്, കൊലപാതക ശ്രമം ഇതിൻ്റെ അകത്ത് ഇൻവോൾവാണ്. അതാണ് ജീവപര്യന്തം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വക്കീൽമാർ രണ്ടുപേരുണ്ട് എന്നുള്ളത് നമുക്കറിയാലോ.
ഉം. അതെ അതെ.
അവരൊന്നും പിടിച്ചാൽ നിൽക്കുന്ന കേസാണിതെന്ന് തോന്നുന്നില്ല. മുൻകൂർ ജാമ്യത്തിന് പോലും അർഹനാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.